Sabarimala Malikappuram മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ഈ നറുക്ക് എടുത്തത് പന്തളം കൊട്ടാരത്തിലെ രണ്ട് കുട്ടികളാണ്, കശ്യപ് വർമ്മയും മൈഥിലി കെ വർമ്മയും. ഇപ്പോൾ ആ കുട്ടികൾ നമ്മോടൊപ്പമുണ്ട്. കശ്യപ് വർമ്മ, ഇന്നലെ പന്തളത്ത് നിന്നാണല്ലോ കെട്ടുനിറച്ചൊക്കെ പോകുന്നത്, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം?
കുഴപ്പമില്ല.
ഇന്നിപ്പം നറുക്കെടുത്തു, മേൽ ശബരിമല മേൽശാന്തിയുടെ നറുക്കെടുത്തു, എങ്ങനെയുണ്ടായിരുന്നു അവിടെ ശ്രീകോവിലിന് മുന്നിൽ നമ്മൾ നിന്നപ്പോൾ എങ്ങനെയായിരുന്നു ഒരു അനുഭവം?
കേട്ടോ, നല്ല ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നല്ലത്. ഏ?
ഇന്നലെ ഭക്തി നിർഭരമായിട്ടുള്ള ചടങ്ങോടുകൂടിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത് അല്ലേ, പന്തളത്ത് നിന്ന്? ഭക്തി
പന്തളത്തു നിന്ന് ഇന്നലെ തെര ഇന്നലെ പുറപ്പെട്ടു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എത്തി, ആറേ മുക്കാലോടുകൂടി എത്തി. പിന്നെ ഇന്നലെ തൊഴുതതിന് ശേഷം ഇന്ന് രാവിലെയാണ് നറുക്കെടുപ്പിന് വന്നത്.
ഇതെങ്ങനെയാണ് വലിയ തമ്പുരാൻ കുട്ടികളുടെ പേര് അറിയിച്ചപ്പോൾ എന്ത് തോന്നി മനസ്സിൽ? ഈ ഒരു
അത് തീർച്ചയായിട്ടും ഒരു ജീവിതത്തിൽ അസുലഭമായ ഒരു നിമിഷമാണത്. അത് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഈ നാട്ടിലല്ല എങ്കിൽ പോലും ഇതിനു വേണ്ടിയായിട്ട് വന്നു, വരാൻ പറ്റിയതിൽ ഭഗവാനോട് തന്നെ പ്രാർത്ഥ നല്ല ഇത് കൃതജ്ഞത, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും സന്തോഷം തന്നെയാണ് ഈ ഒരു അവസരം.
അത് തന്നെയാണ് പറയുന്നത്, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഒരു തീർത്തും ഭാഗ്യമുള്ള ഒരു സന്ദർഭം. അങ്ങനെ തന്നെയാണ് ഈ കുട്ടികളും ഒപ്പം തന്നെ അവരോടൊപ്പം എത്തിയ മുതിർന്നവരും പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധികൾ വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.